പെസഹായാൽ പെസഹാടിനെ നീക്കിയ മശിഹാ പെസഹായാൽ പെസഹാടിനെ നീക്കിയ മശിഹാ
ഞാൻ കഷ്ടമനുഭവിക്കുന്നതിന് മുൻപേ ഈ പെസഹ നിങ്ങളോടുകൂടെ കഴിക്കാൻ വളരെ ആഗ്രഹിച്ചു. ഞാൻ പറയുന്നു, അത് ദൈവരാജ്യത്തിൽ നിവൃത്തിയാകുവോളം ഞാൻ ഇനി ഇത് ഭക്ഷിക്കുകയില്ല.
പെസഹാ.
രക്ഷാകരമായ പെസഹ പെരുന്നാളിൻ്റെ പ്രാർത്ഥനാ ആശംസകൾ ആദ്യമേ തന്നെ ഏറ്റവും സ്നേഹത്തോടെ എല്ലാവർക്കും നേരുന്നു. ഒരിക്കൽ ഒരു റബ്ബി യാത്രക്കിടയിൽ ഒരു കാവൽക്കാരനെ കണ്ടുമുട്ടി. യജമാനന്റെ വീടിന് കാവൽ നിൽക്കുന്ന അയാൾ ഉണർവും ജാഗ്രതയും കരുതലും ശ്രദ്ധയും കൊണ്ട് തൻ്റെ കാവലിരിക്കൽ എന്ന തൊഴിൽ ആഘോഷമാക്കി മാറ്റുകയാണ്. അയാളെ കണ്ട റബ്ബി ചോദിച്ചു, ആരെയാണ് നീ സേവിക്കുന്നത്? മറുപടി പറയാതെ അയാൾ തിരിച്ചു ചോദിച്ചു, അങ്ങാരെയാണ് സേവിക്കുന്നത്? ഉടനടി ഉത്തരം പറയാവുന്ന ചോദ്യമായിരുന്നു. കാരണം അയാളൊരു റബ്ബിയാണ്. റബ്ബി യഹോവയല്ലാതെ ആരെയാണ് സേവിക്കുന്നത്? പക്ഷേ റബ്ബി പറഞ്ഞു, സ്നേഹിത, സത്യത്തിൽ ഞാൻ ഇതുവരെയും ആരെയും സേവിച്ചു തുടങ്ങിയിട്ടില്ല. അതിനുശേഷം അയാളോട് ചോദിച്ചു, നീ എനിക്ക് വേണ്ടി ഇനി മുതൽ ഒരു ജോലി ചെയ്യാമോ? എന്ത് ജോലി? അയാൾ തിരികെ ചോദിച്ചു. ഓർമ്മപ്പെടുത്തൽ എന്ന ഒരു ജോലി. ഞാൻ ആരാണെന്നും ആരെയാണ് സേവിക്കേണ്ടത് എന്നും ഓർമ്മപ്പെടുത്തുന്ന ജോലി. സ്നേഹമുള്ളവരെ, പെസഹ പെരുന്നാളിൻ്റെ പവിത്രമായ ഓർമ്മ ആചരിക്കുന്ന പരിപാവനമായ ദിവസമാണ് ഇന്ന്. പെരുന്നാൾ ഓർമ്മയാണ്, ഒപ്പം ഓർമ്മപ്പെടുത്തൽ. നമ്മൾ ആരാണെന്നും ആരാവണമെന്നുമുള്ള അനുഗ്രഹീതമായ ഓർമ്മപ്പെടുത്തൽ.
എന്ത് ചെയ്തു എന്നും എന്ത് ചെയ്യണമായിരുന്നു എന്നും മാത്രമല്ല, എന്തൊക്കെ ചെയ്യാനാകുമെന്നുമുള്ള ഓർമ്മപ്പെടുത്തൽ. എങ്ങനെയാണ് ജീവിച്ചതെന്നും എങ്ങനെ ജീവിക്കാനാകുമെന്നുമുള്ള ഓർമ്മപ്പെടുത്തൽ. പെസഹാ തിരുനാളിൽ പരിശുദ്ധ കുർബാന സ്വീകരിക്കുന്നവരാണല്ലോ നമ്മൾ. പെസഹ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് വിശുദ്ധ കുർബാന സ്വീകരിക്കുന്നവരൊക്കെ കുർബാനയായി മാറണം എന്ന. അതിനർത്ഥം നമ്മുടെ ഉള്ളിൽ ഒരു സ്നേഹത്തിൻ്റെ സംസ്കാരം രൂപപ്പെടണം എന്ന് തന്നെ. ഈ അടുത്ത നാളിൽ കണ്ട ഒരു വീഡിയോ കണ്ണ് നനയിക്കുന്നതാണ്. ഭാര്യയും ഭർത്താവും രാത്രി കിടക്കാൻ നേരം വല്ലാതെ വഴക്കിട്ടു. വഴക്കമൂത്ത് കട്ടിലിൽ കയറി കിടക്കാൻ പോലും അവൾ അയാളെ അനുവദിച്ചില്ല. അയാൾ നിലത്ത് കിടന്നുറങ്ങി. നേരം പുലർന്നപ്പോൾ അവൾ ഉറക്കമെഴുന്നേറ്റപ്പോൾ തലേ ദിവസം പറഞ്ഞത് തീരാതെ വീണ്ടും അയാളോട് തട്ടിക്കയറി സംസാരിക്കുക. ഒരു പ്രതികരണവും ഇല്ലാതെ വന്നപ്പോൾ അയാൾ നിശ്ചലനായി കിടക്കുന്നത് കണ്ടപ്പോൾ അവൾ അയാളുടെ ദേഹത്തൊന്ന് തട്ടി നോക്കി. സ്നേഹമുള്ളവരെ, ആ മനുഷ്യൻ രാത്രിയുടെ ഏതോ യാമത്തിൽ ഈ ലോകത്തു നിന്ന് തന്നെ യാത്രയായി കഴിഞ്ഞിരുന്നു. ദൈവത്തിൻ്റെ വചനം പറയുന്നു, നിങ്ങളുടെ കോപം സൂര്യൻ അസ്തമിക്കുവോളം നീണ്ടു നിൽക്കരുത്. അതായത് വിളക്ക് അണയ്ക്കുന്നതിന് മുമ്പ് എന്ന് തന്നെ. പെസഹ എന്നാൽ കടന്നുപോകലാണ് എന്ന് എത്രയാവർത്തി നമ്മൾ കേട്ടിട്ടുണ്ട്. കർത്താവിൻ്റെ പെസഹ നമുക്ക് രക്ഷ നൽകിയാണ് കടന്നു പോകുന്നത്. നമ്മൾ നമ്മുടെ ജീവിതത്തിൽ നിന്ന് കടന്നു പോകുമ്പോൾ മറ്റുള്ളവർക്ക് രക്ഷയാണോ ശിക്ഷയാണോ നൽകുന്നത് എന്നുകൂടെ ഓർമ്മിക്കണം. ഗോപിനാഥ് മുതുകാട് എന്ന മലയാളികളുടെ പ്രിയപ്പെട്ട മജീഷ്യൻ മുതുകാട് പറഞ്ഞു, പെസഹ ഓർമ്മപ്പെടുത്തുന്നുണ്ട്, ഒപ്പം നിൽക്കുന്നവർ പോലും ഒറ്റുമെന്നുള്ള ഒരു പാഠം. പെസഹ സത്യത്തിൽ നമ്മെ ഓർമ്മപ്പെടുത്തേണ്ടുന്നത് ഒപ്പം നിൽക്കുന്നവരെ ഒറ്റരുത് എന്ന് തന്നെയല്ലേ. ഈ പെസഹ പെരുന്നാൾ ഓർമ്മയും ഓർമ്മപ്പെടുത്തലുമായി നമ്മുടെ മുമ്പിൽ നിൽക്കുമ്പോൾ ആരാണ് കാൽ കഴുകേണ്ടുന്നത് എന്ന ആശയക്കുഴപ്പമാവരുത്. മറിച്ച് ആരുടെ കാലാണ് കഴുകേണ്ടുന്നത് എന്ന അന്വേഷണമാകട്ടെ നമ്മുടെ ജീവിതത്തിന്. പ്രിയപ്പെട്ടവർക്ക് സ്നേഹം കൊടുക്കാതെ പോയില്ല എന്ന കുറ്റബോധമില്ലാതെ ജീവിക്കാൻ, കുത്തഴിഞ്ഞു പോയില്ല ജീവിതമെന്ന ബോധ്യത്തോടെ ജീവിക്കാൻ ദൈവം നമ്മളെല്ലാവരെയും സഹായിക്കട്ടെ. പെസഹാ തിരുനാളിൻ്റെ പ്രാർത്ഥനകളും ആശംസകളും ഒരിക്കൽ കൂടെ നേരുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.
ഞങ്ങളുടെ കർത്താവാം ദൈവമേ, തിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. മുന്തിരിയിൽ നീ ഫലം കായ്ക്കുമാറാക്കുന്നവനല്ലോ. ഇത് നിങ്ങൾ വാങ്ങി പങ്കിട്ടുകൊള്ളുവിൻ. ദൈവരാജ്യം വരുന്നതുവരെ ഞാൻ ഇനി മുന്തിരിയുടെ ഫലം അനുഭവിക്കുകയില്ല എന്ന് നിങ്ങളോട് പറയുന്നു. ഞങ്ങളുടെ കർത്താവാം ദൈവമേ, തിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. ഭൂമിയിൽ നിന്നും നീ ആഹാരം ഉളവാക്കുന്നവനല്ലോ. ഈ പാനപാത്രം നിങ്ങൾക്ക് വേണ്ടി ചൊരിയുന്ന എന്റെ രക്തത്തിലെ പുതിയ നിയമമാകുന്നു. എന്നാൽ എന്നെ കാണിച്ചു കൊടുക്കുന്ന മനുഷ്യന്റെ കൈ എന്റെ അടുത്ത് തന്നെയുണ്ട്. ദൈവനിർണയപ്രകാരം മനുഷ്യപുത്രൻ മരിക്കേണ്ടതാകുന്നുവെങ്കിലും അവനെ കാണിച്ചു കൊടുക്കുന്നവന് അയ്യോ കഷ്ടം. അതൊരിക്കലുമില്ല. ഇത് ഞാൻ നിങ്ങൾക്കായി നൽകുന്ന എന്റെ ശരീരം. എന്റെ ഓർമ്മയ്ക്കായി ഇത് ചെയ്യുവിൻ.